കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയും ഗണേശ സംഗീതോത്സവവും സെപ്റ്റംബർ 6, 7 വെള്ളി, ശനി ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് സംഗീതോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടക്കും. 250-ലേറെ സംഗീതാർത്ഥികൾ പങ്കെടുക്കുന്ന സംഗീതോത്സവത്തിൽ ഡോക്ടർ സദനം ഹരികുമാർ, ഡോക്ടർ ശ്രീദേവി അങ്ങാടിപ്പുറം എന്നിവരുടെ സ്പെഷ്യൽ കച്ചേരികളും വിവിധ ഉപകരണ സംഗീതങ്ങൾ, ഗുരുവായൂർ ജ്യോതിദാസ് ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന പഞ്ചരത്ന അഷ്ടപതി എന്നിവയും ഉണ്ടായിരിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സംഗീതോത്സവം ശനിയാഴ്ച വൈകിട്ട് സമാപിക്കും. 7-ാം തീയതി ശനിയാഴ്ച വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ 10,000-ത്തോളം അപ്പം, അട, മോദകം എന്നിവ നിവേദിക്കും. ശനിയാഴ്ച ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദ ഊട്ടുണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി സുനീഷ് ഐനിപ്പുള്ളി, ട്രഷറർ ഭാസ്കരക്കുറുപ്പ്, ജോയിന്റ് സെക്രട്ടറി രാജീവ് തറയിൽ, മെമ്പർമാരായ കെ കെ മണികണ്ഠൻ, ഇ ജി ഷാജി എന്നിവർ പങ്കെടുത്തു.
10,000-ത്തിലധികം അപ്പം, അട, മോദകം കൂടിയിട്ട് നേദിക്കുന്ന ഒരു വിശേഷാൽ അവസരം കൂടിയാണ്. അന്ന് അഷ്ടാഭിഷേകം ഉണ്ടായിരിക്കും. ശനിയാഴ്ച ക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളെ ക്ഷേത്രത്തിന് പുറത്തുള്ള നടപ്പന്തലിൽ ഭക്തജനങ്ങൾക്ക് കൃത്യമായിട്ട് വരി നിൽക്കുവാനും അതിനുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ക്യൂ സിസ്റ്റം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
CCTV news, Kunnamkulam.